തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഷഹാദത്തും ഷഹാദത്തിൻ്റെ അർക്കാനുകളും ഷുറൂത്തുകളും പഠിപ്പിക്കൽ ഞങ്ങളുടെ ബാധ്യത തന്നെയാണ്. സമസ്തയുടെ മദ്രസയിൽ പോയാൽ പത്ത് വർഷം പോയാൽ എനിക്ക് പോലും അതിൻ്റെ ഷഹാദത്തിൻ്റെ അർക്കാനും ഷുറൂത്തും അറിയില്ല. അതിൽ യാതൊരു സംശയവുമില്ല. അത് പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയുമായിരുന്നു. നിങ്ങൾക്ക് ആർക്കും അറിയില്ല എന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. തീർച്ചയായിട്ടും ഇൻഷാ അല്ലാ ഇന്നലെ വെള്ളിയാഴ്ച ആയിരുന്നല്ലോ, നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് നമ്മുടെ പള്ളിയിൽ സമസ്തയിലുള്ള ആളുകൾ പള്ളിയിലേക്ക് കയറാറുണ്ട്. എവിടെ? പൈവളിക ഭാഗത്തുള്ള പള്ളിയിൽ. അപ്പോൾ അതേ വിഷയമായിരുന്നു ഞാൻ പറഞ്ഞത്. ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ അർക്കാനും അതിൻ്റെ ഷുറൂത്തുകളാണ് പറഞ്ഞത്. ഇൻഷാ അല്ലാ അതിൻ്റെ എഡിറ്റിംഗ് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നാളെയോ അല്ലെങ്കിൽ ഇന്ന് തന്നെയെങ്കിലും ഇന്ന് അല്ലെങ്കിൽ നാളെ ഇൻഷാ അല്ലാ അതിൻ്റെ ലിങ്കൊക്കെ അയച്ചു തരാം. നിങ്ങളെല്ലാവരും പഠിക്കണം. കാരണം ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ഷുറൂത്ത് അറിയാത്തത് കൊണ്ടാണ് നിങ്ങൾ ഇന്ന് മരിച്ച മയ്യത്തുകളെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എങ്ങനെ ബാത്തിലാകുന്നത് നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ. ഇൻഷാ അല്ലാ അത് അറിയണം, നിങ്ങൾ പഠിക്കണം, ഷഹാദത്തിൽ ഉറച്ചു നിൽക്കണം. പിന്നെ അത് നിങ്ങൾ ബേജാറൊന്നും വേണ്ട, എല്ലാത്തിനും ആയത്തുമുണ്ട്, ധാരാളം ഹദീസുണ്ട്. ചിലപ്പോൾ ആ ഖുതുബ തികയാത്തൊരു വിഷമേ ഉള്ളൂ എനിക്ക് സമയം തികയാത്തത്. അത്രത്തോളം തെളിവുകൾ ഉദ്ധരിച്ചാണ് പറഞ്ഞത്. ഓക്കെ, ഇൻഷാ അല്ലാ. അത്രയും തിരക്കാണെങ്കിൽ വി എം കുട്ടി സാഹിബെ നാളെ തന്നെ എവിടെയെങ്കിലും അടുത്തുള്ള ഒരു സലഫി മദ്രസയിൽ ഒന്നാം ക്ലാസ്സിൽ പോയി ജോയിൻ ചെയ്യാം. ഒന്നാം ക്ലാസ്സിൽ ഒന്നാം ക്ലാസ്സിൽ പോയി ആദ്യം പോയി അഡ്മിഷൻ എടുക്കാം. പിന്നെ അല്ലെങ്കിൽ എൻ്റെ കുട്ടി എനിക്ക് പഠിപ്പിച്ചു തരും ഇൻഷാ അല്ലാ. ഞാൻ അഹങ്കാരം കൊണ്ട് പറയുന്നല്ല, അത് സമസ്തയിൽ ഇത്രയേ ഉള്ളൂ എന്ന് ജനങ്ങൾ ബോധ്യപ്പെടണം. മനസ്സിലായില്ലേ? അപ്പോൾ ഷഹാദത്തിന്റെ അർക്കാൻ, ഇപ്പോൾ ഇസ്ലാം എന്താണെന്ന് ചോദിച്ചാൽ ഇസ്ലാമിനെ കുറിച്ച് ഇസ്ലാമിനെ കുറിച്ച് വിശദീകരിക്കാൻ ഒരാൾ പറഞ്ഞാൽ ഒരു വോയിസ് കൊണ്ട് പെട്ടെന്ന് രണ്ട് മിനിറ്റ് വിശദീകരിക്കുന്ന ഒന്നല്ല. വിശാലമായി കാര്യങ്ങൾ, അതിൻ്റെ അർക്കാൻ എന്ത്, അതിൻ്റെ ഷുറൂത്ത് എന്ത്, പിന്നെ അതിന് എത്ര ദലീലുകളുണ്ട്, അതൊക്കെ ഒരു ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് അഞ്ച് മിനിറ്റിൽ പറയേണ്ടതല്ല. ചുരുങ്ങിയത് ഒരു അരമണിക്കൂറെങ്കിലും വേണം. അത് വി എം കുട്ടി സാഹിബിന് അറിയാം. അതുകൊണ്ടാണ് ആയത്തൊന്നും ഇട്ടാൽ മതി, അധികം ബേജാറാണ്ട. ഇൻഷാ അല്ലാ അത് ഞാൻ ഇട്ട് തരും ഇൻഷാ അല്ലാ, ഇന്നല്ലെങ്കിൽ നാളെ. അതിൻ്റെ എഡിറ്റിംഗ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ബേജാറാവണ്ട. നിങ്ങൾ ആരൊക്കെ ബ്ലോക്ക് ചെയ്തത് ജനങ്ങൾ അറിയട്ടെ, അതിനാണ് സ്ക്രീൻഷോട്ട് ഇട്ടത്.
നിങ്ങൾ അങ്ങനെ പറയില്ല, അത്രയും തിരക്കിച്ച ഒരാഴ്ച ആയി ഞാൻ ചോദിച്ചിട്ട്. പിന്നെ നിങ്ങൾ ഇന്നലെ ഖുതുബയിലൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞു. പിന്നെ ഇനിയിപ്പോൾ ഞാൻ ഒന്നാം ക്ലാസ് പോയി കണ്ട് ഞാൻ ഈ പോയി കണ്ട് ജോയിൻ ചെയ്യണം, ഞാൻ ബിസിനസ് ഒക്കെ ഇട്ട് പോയി കണ്ട് ഞാൻ പോയി കണ്ട് എന്ത് വർത്താനങ്ങൾ പറയുന്നത്? ഏഹ് ഒരു തലയും തലച്ചോറില്ലാത്ത വർത്താനം പറയില്ല നിങ്ങൾ. നിങ്ങളിപ്പോൾ ആയത്തുണ്ട് എന്ന് പറഞ്ഞാൽ ആയത്ത് ഏതാണെന്ന് ചോദിച്ചത്? അത് ഒന്നാം ക്ലാസ്സിൽ ആയത്താണ് പഠിപ്പിക്കുന്നത്. നിങ്ങൾ നിങ്ങൾ സലഫി മദ്രസിലൊക്കെ മുജാഹിദ് മദ്രസിൽ ഒന്നാം ക്ലാസ്സിൽ ആയത്താണ്, ഇതിന്റെ ആയത്താണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്. എന്നായിക്കോട്ടെ, ആ ഒന്നാം ക്ലാസ് പഠിപ്പിച്ച ആയത്തൊന്നും നമുക്ക് പറഞ്ഞു നിങ്ങൾ അത് നിങ്ങൾക്ക് അറിയില്ല. അപ്പൊ നിങ്ങൾക്ക് അറിയാത്ത വേറെ മൗലവിന്റെ അടുത്ത് പോയി ഞാൻ പഠിക്കണം. അപ്പൊ നിങ്ങളല്ലേ പറഞ്ഞപ്പോൾ ഇന്നലെ ഖുതുബയിലൊക്കെ പറഞ്ഞു. അപ്പൊ ഇപ്പൊ നിങ്ങൾക്ക് പറഞ്ഞാലെന്താ? ഏഹ് ഇതിൽ വേറെ ആരുമില്ല, നിഷ്പക്ഷമായിട്ട് ചിന്തിക്കുന്ന ആളുകൾ ആരുമില്ല ഇതൊന്ന് ഇടപെടാൻ. നിങ്ങളൊന്ന് ഇടപെട്ടാണെങ്കിൽ അൻസാർ പറയുന്ന അൻസാർ മൗലവി പറയുന്ന കാര്യം ന്യായമാണോ നിങ്ങളൊന്ന് പറഞ്ഞാൽ? ഒരു ആയത്തുണ്ട്, സമസ്തയുടെ മദ്രസയിൽ പഠിപ്പിക്കുന്നില്ല, ഞാൻ പഠിപ്പിക്കാത്ത നിങ്ങളൊക്കെ അങ്ങനെ വഴിതെറ്റാണ്ടായ കാരണം ആയത്തിൽ വിശുദ്ധ ഖുർആനിലെ ആയത്തിൽ പറയുന്നുണ്ട് അർക്കാൻ ഷഹാദത്തിന് അർക്കാൻ, അത് നിങ്ങൾ പഠിപ്പിച്ചാരാന്ന് പറഞ്ഞിട്ട് ആയിക്കോട്ടെ എന്ന് പറഞ്ഞ ഒരാഴ്ച. ഇപ്പൊ പറഞ്ഞ അർജന്റാണെങ്കിൽ അർജന്റാണ് നിങ്ങൾ ഒരു സലഫി പള്ളി മദ്രസ പോയി ഒന്നാം ക്ലാസ് വന്നു. അപ്പൊ പിന്നെ അർജന്റിൽ എങ്ങനെ കഴിയുമോ? മദ്രസ പോയി ചേർന്ന് എത്ര എത്ര ക്ലാസ് വരെ പഠിക്കണം? അപ്പൊ അർജന്റിന് പറ്റുന്ന കാര്യം അർജന്റ് നിങ്ങൾ പെട്ടെന്ന് പറഞ്ഞില്ല, അർജന്റിന് പറ്റുക എന്താണ്? അതേ പറഞ്ഞ തരും തലച്ചോറില്ലാതെയാണ് നിങ്ങൾ സംസാരിക്കുന്ന സഹോദരൻ. നിങ്ങൾക്ക് അറിയില്ല, നിങ്ങളൊന്ന് മാറി നിൽക്കുന്നത് അറിഞ്ഞോല് പറ്റേ. അതിപ്പോൾ നിങ്ങളായിട്ട് ഞാൻ സംസാരിക്കുന്ന ഇതാണ് കാരണം നിങ്ങൾ എന്തെങ്കിലും കന്തം കുന്തം ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ അതും അവസ്ഥ ഇപ്പം എങ്ങനെയാണ്?